Thiruvananthapuram Ulloor sky ടെക്സ്റ്റൈൽസിലേക്ക് sales girls, receptionist എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 18 മുതൽ 30 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7736005600. വിവിധ ജില്ലയിലെ ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, എറണാകുളം ജില്ലകളിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നതിനായി സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളവും ട്രാവൽ അലവൻസും ലഭിക്കും. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID sreepoornasurgicals@gmail.com. Life insurance കമ്പനിക്ക് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് മാനേജർമാരെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം. പ്രായപരിധി 24 മുതൽ 40 വയസ്സ്. Phone number 9400900100. Ernakulam security ഏജൻസിയിലേക്ക് marketing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9349454515. Palakkad പട്ടാമ്പിയിലെ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലേക്ക് സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത 5 വർഷത്തെ പ്രവൃത്തി പരിചയം. Phone number 9895603041, 9446998009. കുറ്റിപ്പുറത്തേക്കും വയനാട്ടിലേക്കും സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744208907. കോഴിക്കോടുള്ള സ്ഥാപനത്തിലേക്ക് ഗുഡ്സ് ഓട്ടോയും കാറിലേക്കുമായി ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 04952723707. കോട്ടയത്തുള്ള ആശ്രമത്തിലേക്ക് പാചകത്തിനും രോഗി പരിചരണത്തിനുമായി ANM, GNM, MSW സ്ത്രീകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9496321817. ഇടുക്കി മൂന്നാറിലെ സ്പൈസ് ഗാർഡനിലേക്ക് ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുള്ള റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും അലവൻസും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7907417106. Alappuzha ഓഡിയോളജിസ്റ്റിനെ ആവശ്യമുണ്ട്. At Madathil Speech Hearing in Kayamkulam. Contact number 9446073868, 6238445452.
Thiruvananthapuram curry powder കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായപരിധി 45 വയസ്സ്. Phone number 8281642289. Thrissur pants and shirt മേക്കേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9847174626. Kannur agriculture ഫാമിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8138813216, 9188538473. Ernakulam സ്വന്തമായി ടൂ വീലറുള്ള, ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 45 വയസ്സ്. Phone number 8606112888. Palakkad ഷോപ്പിലേക്ക് ഫീൽഡ് വർക്കിനും ഓഫീസ് വർക്കിനുമായി ടൂ വീലർ ലൈസൻസുള്ള വനിതകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7907026970. Kozhikode വീട്ടിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. 30 വയസ്സിന് താഴെയുള്ളവർ മാത്രം വിളിക്കുക. Phone number 9744232323. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.